ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നെറ്റ് സീറോ എമിഷൻ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകളുടെ പങ്കിനെക്കുറിച്ചാണ്. നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ നിർണായകമായ പങ്ക് വഹിക്കുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അവ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ജൈവാവശിഷ്ടങ്ങൾ പൊതു മാലിന്യ കൂമ്പാരങ്ങളിലേക്ക് എത്തിച്ചേർന്നിരുന്നുവെങ്കിൽ അവ വിഘടിച്ച് അതിൽ നിന്ന് ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുമായിരുന്നു. നെറ്റ് സീറോ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഹരിതഗൃഹവാതകങ്ങളുടെ വ്യാപനം നിയന്ത്രിക്കുക എന്നുള്ളതാണല്ലോ. തന്നെയുമല്ല, ഈ പ്രക്രിയയിലൂടെ, അതായത് ബയോമിഥനേഷൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബയോഗ്യാസ് പാരമ്പര്യ ഇന്ധനങ്ങൾക്ക് പകരമായി പാചകവാതകമായും വൈദ്യുതി ഉൽപ്പാദനത്തിനും വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഇന്ധനമായും ഉപയോഗിക്കുന്നത് വഴി മറ്റ് പരമ്പരാഗത ഇന്ധനങ്ങൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകാവുന്ന എമിഷൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കാരണം ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവാവശിഷ്ടങ്ങൾ ലാൻഡ്ഫില്ലിലേക്ക് പോകുന്നത് തടയുക മാത്രമല്ല, അവ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നു. അതോടൊപ്പം ഗുണമേന്മയുള്ള ജൈവവളവും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ജൈവവളം കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിലൂടെ രാസവളത്തിൻ്റെ ഉപയോഗം ഗണ്യമായി കുറയ്ക്കുന്നതിനും രാസവള നിർമ്മാണ സമയത്ത് ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം അതിലൂടെ ലഘൂകരിക്കുന്നതിനും സാധിക്കുന്നു. ഗതാഗതം, വ്യവസായ മേഖലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം വലിയൊരളവ് വരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിന് പകരമായി ബയോഗ്യാസ് പ്ലാന്റുകൾ കൂടുതലായി ഉപയോഗിക്കുക വഴി ഇത്തരത്തിലുണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ ആ ബഹിർഗമനത്തിന് പകരമായി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് നെറ്റ് സീറോ എമിഷൻ ലെവലിലേക്ക് എത്തിക്കുന്നതിനും ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാമായിരുന്ന മീഥേൻ പിടിച്ചെടുക്കുകയും ഹരിത ഊർജം ഉത്പാദിപ്പിക്കുകയും മാലിന്യങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ നെറ്റ് സീറോ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൽ ഗണ്യമായ പങ്കുവഹിക്കുന്നു.